പാർലമെന്റിൽ അതിക്രമിച്ചു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവത്തിൽ ഡൽഹി പോലീസ് കോടതിയിൽ കുറ്റപത്രം നൽകി. കേസിലെ ആറു പ്രതികൾക്കെതിരെയാണ് UAPA അടക്കം വകുപ്പുകൾ ചുമത്തി 1000-ത്തോളം പേജുകളുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഡൽഹി പട്യാല ഹൌസ് കോടതിയിലാണ് കേസ് പരിഗണനയിലുള്ളത്. ജഡ്ജ് ഹർദീപ് കൌറാണ് കേസ് പരിഗണിക്കുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിനകത്ത് 2023 ഡിസംബർ 13-ന് പുകബോംബുകൾ പൊട്ടിച്ച് ആക്രമണം നടത്തിയെന്നാണ് കേസ്. ലോകശ്രദ്ധയാകർഷിച്ച സംഭവം രാജ്യത്തിന് വലിയ നാണക്കേടായിരുന്നു. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതോടെ കേസിൽ വിചാരണയും വേഗത്തിൽ നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതിവേഗം വിചാരണ പൂർത്തിയാക്കി പ്രതികളെ ശിക്ഷിക്കുന്നതിനാവും പരിഗണന. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. സംഭവ ദിവസം പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ സന്ദർശക ഗാലറിയിലായിരുന്ന പ്രതികൾ സഭാസമ്മേളനം നടക്കുന്നതിനിടെ ചാടി പാർലമെന്റ് അംഗങ്ങളുടെ ഇരിപ്പിടത്തിനും മേശയ്ക്കും മുകളിലൂടെ ഓടി നടക്കുകയായിരുന്നു. ഇവരിൽ നാലുപേരെ സംഭവ ദിവസം തന്നെ പിടികൂടിയിരുന്നു. മറ്റുള്ളവരെ തുടർന്ന് പലയിടത്തു നിന്നായി പിടികൂടി. മൈസൂരിൽ നിന്നുള്ള BJP MP Pratap Simha അനുവദിച്ച സന്ദർശക പാസ് ഉപയോഗിച്ചാണ് പ്രതികൾ പാർലമെന്റിൽ കടന്നത്. സംഭവത്തിനു പിന്നാലെ എട്ട് സുരക്ഷാ ജീവനക്കാരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ശേഷം പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷ കൂട്ടുകയും ചെയ്തു. പ്രതിപക്ഷം സംഭവത്തിൽ കനത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നതിനു പിന്നാലെ ലോക്സഭയിലും രാജ്യസഭയിലുമായി 141 എംപിമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ഇവരെ തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.